Hi, good morning. Namaste. Welcome to Mallu Bro once again. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം ഇന്ന് ഒന്നും വല്ലാത്ത അവസ്ഥയിലെത്തി. അതിനകത്ത് നല്ല വിഷമമുണ്ട്. രാഹുൽ മാങ്കൂട്ടം അവനായിട്ട് വരുത്തി വെച്ച വിനയാണ്. സോ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരോടാണ്. സി, ഒരു മനുഷ്യൻ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ അടിക്കുന്നത് ഒരു രീതിയല്ല. അവന് വീഴ്ത്തുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്, ശത്രുക്കളെ വീഴ്ത്തുക എന്നുള്ളത്. പക്ഷേ വീണ് കഴിഞ്ഞ മനുഷ്യനെ പിന്നെയും പിന്നെയും ഉപദ്രവിക്കുന്നത് അതൊരു ഒരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരോട് പറയുന്നത്, തീർച്ചയായിട്ടും അവൻ ഡിവൈഎഫ്ഐൻ്റെ പൊതിച്ചോറിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് അവന് വേണ്ടുന്ന പോലെ കിട്ടി. എന്തിനു പറയുന്ന, ഇന്നത്തെ ദിവസമാണെങ്കിൽ ഇപ്പം ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടിയിട്ട് അവൻ ആപ്ലിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലേക്ക് പോയി. പക്ഷേ രാഹുൽ മാങ്കൂട്ടം പോലത്തെ ഒരു വ്യക്തിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊളിറ്റിക്കൽ അത്യാവശ്യമാണ്. കാരണം വളർന്നു വരുന്ന വർഗീയ ഫാസിസ്റ്റിനെതിരെ പോരാടാൻ പറ്റുന്ന ഒരു യുവ നേതാവാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ വ്യക്തികളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അഹങ്കാരം, ഹുങ്ക്, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഗോഡ് ഫാദർ ഉണ്ട് എന്നുള്ളൊരു ധാരണ. ഒത്തിരി ഗോഡ് ഫാദർ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. സോ അവന് പല രീതിയിലുള്ള സപ്പോർട്ടും കിട്ടിക്കൊണ്ടിരുന്നു. അതിൻ്റെതായിട്ടുള്ള അഹങ്കാരം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പറയുന്നത് മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ അത്രയ്ക്ക് മണ്ടന്മാരൊന്നുമല്ല കേരളത്തിലെ ജനത. സ്ത്രീകളും ഇന്നത്തെ കാലത്ത് മോശമൊന്നുമല്ല. അവരും അവർക്ക് ആവശ്യമുള്ള രീതിയിൽ അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പറയുന്ന ഈ ലേഡിയാണെങ്കിൽ പോലും അവരൊരു പോസിറ്റീവ് റിലേഷൻ ആണെന്നൊന്നും വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിരിക്കുന്ന ഒരു അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അഹങ്കാരത്തിന് കിട്ടിയിരിക്കുന്ന അടിയാണ്. അവൻ്റെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും കിട്ടിയിരിക്കുന്ന അടിയാണ്. അതിപ്പം പിണറായി വിജയനെ എടോ പിണറായി വിജയൻ എന്ന് വിളിച്ചതിനൊന്നും വലിയ വിഷമമൊന്നുമില്ല. കാരണം ആർക്കും ആരെയും എടോ എന്നൊക്കെ അഭിസംബോധന ചെയ്യാനൊക്കെ പറ്റും. അത് അവരൊരു കൾച്ചറാണ്. പക്ഷേ ഡിവൈഎഫ്ഐ പൊതിച്ചോറിനെ കുറിച്ചൊക്കെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്ന വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് സഖാക്കൾക്ക് ഇത്രയും, അല്ലാതെ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിച്ച പാലക്കാടിൻ്റെ ഷാഫി പറമ്പിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ജയിച്ചാലും തോറ്റാലും അത് വലിയൊരു വിഷയമല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഹങ്കാരം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹുങ്ക് പാർട്ടിയെ പോലും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ആ സസ്പെൻഷൻ കിട്ടിയ ഒരു ആറ് മാസം വെറുതെ വീട്ടിലിരുന്ന് എല്ലാം ഒന്ന് കെട്ടടങ്ങിയിട്ട് തിരിച്ചു വന്ന് മാന്യമായിട്ട് വീണ്ടും ഇലക്ഷന് മത്സരിച്ച് വീണ്ടും നല്ല രീതിയിൽ പൊതുപ്രവർത്തനമായിട്ട് പോകുന്നതിന് പകരമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ പി ആർ ഏജൻസിനെ ഉൾപ്പെടുത്തിയിട്ട്, അതായത് പ്രതിപക്ഷ നേതാവായത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആകെ അഞ്ച് ലൈക്ക്, പത്ത് ലൈക്ക്, പതിനഞ്ച് ലൈക്ക്. രാഹുൽ മാങ്കൂട്ടം ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നാൽപ്പതിനായിരം, അൻപതിനായിരം. പി ആർ ഏജൻസിനെ ഉപയോഗിച്ചിട്ട് നിരന്തരമായിട്ട് പ്രൊമോഷൻ ചെയ്തിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന പ്രസക്തിയാണ് രാഷ്ട്രീയ പ്രസക്തി എന്ന് രാഹുൽ മാങ്കൂട്ടം തെറ്റിദ്ധരിച്ചു പോയി. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എനിവേ, രാഹുലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പെട്ടെന്ന് കേസിൽ നിന്നൊക്കെ ഒഴിഞ്ഞു വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.